നാം ഭക്ഷണം പാകം ചെയ്യുകയും ഭക്ഷണം സൂക്ഷിക്കുകയും ചെയ്യുന്ന ഈ അടുക്കളയിൽ സൂക്ഷിക്കേണ്ട 9 കാര്യങ്ങൾ ഉണ്ട്. 5. സ്ത്രീയായാലും പുരുഷനായാലും ഭക്ഷണം പാകം ചെയ്യുമ്പോൾ തലമറച്ചുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യുക. സ്ത്രീകൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ മാത്രമല്ല, എല്ലാ ടൈമിലും തലമറക്കുക. തലമറക്കാതെ നിന്നാൽ അവിടെ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവില്ല. 6. അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്നവർ നഖം വെട്ടി വൃത്തിയോടെ എപ്പോഴും സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ നഖം വെട്ടാതെ വൃത്തിഹീനമായ നിലക്ക് പാചകം ചെയ്താൽ അവിടെ ബറക്കത്ത് നഷ്ടപ്പെടാനും രോഗങ്ങൾ ഉണ്ടാവാനും കാരണമാവും. ശ്രദ്ധിക്കുക. 7. നമ്മുടെ വീട്ടിൽ നാം അരിയും മറ്റു ഭക്ഷണധാന്യങ്ങളും ഇട്ടുവെക്കുന്നത് പാത്രങ്ങളിലാണ്. ഇപ്പോഴുള്ള പല അടുക്കളയിലും അരിയിട്ട് വെക്കുന്ന പാത്രം പല മോഡൽ പാത്രമാണ്. അരിയിട്ട പാത്രത്തിൽ നിന്ന് അരിയെടുക്കുന്നത് നാം ടാപ്പിൽ നിന്ന് വെള്ളമെടുക്കും പോലെ, ബക്കറ്റിൻ്റെ അടിഭാഗത്തമർത്തുമ്പോൾ ടാപ്പിൽ നിന്ന് വെള്ളം വരും പോലെ ബക്കറ്റിൽ നിന്ന് അരി വരുന്നതാണ്. ഈ പാത്രം ഉപയോഗിക്കുന്നത് ശരിയല്ല. നമ്മുടെ വീട്ടിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകാൻ ഈ പാത്രം ഒരു കാരണമാവും. അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് സംശയം വരാം. ഞാൻ പറയാം. എന്തെന്നാൽ ഭക്ഷണം പാകം ചെയ്യുന്ന അരി, പയറ് പോലെയുള്ള ധാന്യങ്ങൾ നാം പാചകം ചെയ്യാനെടുക്കുന്ന സമയത്ത് നാം അത് ഇട്ടുവെച്ച പാത്രത്തിൽ നിന്ന് ചെരിച്ചെടുക്കാൻ പാടില്ല. കാരണം ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവില്ല. അതുകൊണ്ട് നാം അരി പോലെയുള്ള ഭക്ഷണം പാകം ചെയ്യുന്ന ധാന്യങ്ങൾ ഇട്ടുവെച്ച പാത്രത്തിൽ നിന്ന് എടുക്കുമ്പോൾ അളന്ന് എടുക്കുക. അതിലൂടെ ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവുമെന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാൻ സാധിക്കും. 8. ഭക്ഷണം പാകം ചെയ്യാൻ അടുക്കളയിൽ എപ്പോഴും നാം കയറുമ്പോൾ അഊസു ചെല്ലുക. 9. ഇനി പാചകം ചെയ്ത ഭക്ഷണം തീന്മേശയിൽ വെച്ചാൽ, അല്ലാഹ്, ഞാൻ ഈ ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്യുക.